എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് ചെറിയ രണ്ട് കഷ്ണം മത്തങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തൊലിയോട് കൂടിയിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പുറം ഭാഗമൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ട് വളരെ കനം കുറഞ്ഞ് നീളത്തിലാണ് തോരനായിട്ട് മത്തങ്ങ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും അര ടീസ്പൂൺ പെരുംജീരകവും നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വറന്ന് വന്ന് നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് തണുപ്പിച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ആ മുളകിൻ്റെ നിറമെല്ലാം മാറണം, അതുപോലെ ആ മുഴുവൻ മല്ലിയൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. ഇതാ ഇപ്പോൾ അത് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. തണുക്കാനായിട്ട് മാറ്റി വെച്ചതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ഇതാ ഇതുപോലെ നമുക്ക് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും ഞാൻ കടായി ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽമുളക് ഇങ്ങനെ കഷ്ണം മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അതിലേക്ക് ഞാൻ ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളിയാണ് കനം കുറച്ച് അരിഞ്ഞത്, ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. സവാള എടുക്കരുതേ, മത്തങ്ങയ്ക്കൊരു മധുരമുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ കൊച്ചുള്ളി തന്നെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നതാണ് തോരന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതാ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ മസാലയും കൂടെ നമുക്ക് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഡ്രൈ ആയിട്ട് വറുത്തെടുത്തതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ മത്തങ്ങ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ മത്തങ്ങയ്ക്കൊരു മധുരമൊക്കെ ഉള്ളതല്ലേ, ഈ ഒരു പൊടി ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു മധുരമൊന്നുമില്ലാതെ നല്ല രുചികരമായിട്ടുള്ള ഒരു തോരൻ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതുപോലെ തയ്യാറാക്കാം. ഇപ്പോൾ ആ പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ ആ മത്തങ്ങ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മത്തങ്ങയിലേക്ക് അതെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി മത്തങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കാതെ വേണമെങ്കിൽ ആവി കയറ്റി വേവിച്ചെടുക്കാം, പക്ഷേ പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളം, അത് പെട്ടെന്നൊന്ന് വെന്ത് വരും. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ മസാലയൊന്ന് മത്തനിലൊന്ന് പിടിച്ച് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ, അടി പിടിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ അതിലേക്ക് വെള്ളം കിടക്കുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ആ വെള്ളമെല്ലാം നോക്കൂ ഡ്രൈ ആയി മാറിയിട്ടുണ്ട്. മസാലയെല്ലാം മത്തനിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡായിട്ടുമുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഒരു പിടി, ഒരു കൈപ്പിടി മാത്രം തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് അതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും തോരനിൽ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല തോരനും കറികളുടെയൊക്കെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.